أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. പരിശുദ്ധ ദീനിന്റെ ഒരുപാട് നിയമങ്ങളും ചിന്തകളും ഉൾക്കൊള്ളുന്ന മർമ്മപ്രധാനമായ ഹദീസാണ് Swaheeh ബുഖാരിയുടെ ആദ്യത്തെ ഹദീസ്. അതിനെക്കുറിച്ചാണ് നമ്മൾ മൂന്നാല് ദിവസങ്ങളിലായി ചർച്ച ചെയ്യുന്നത്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. ഇന്ന എന്ന് പറഞ്ഞാൽ അത് സ്ഥിരീകരണത്തിനും തീർച്ചപ്പെടുത്താനുമുള്ളതാണ്. മാ എന്നത് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കും, നിഷേധത്തിന് വേണ്ടി ഉപയോഗിക്കും. അപ്പോൾ ഇന്നമ എന്ന് പറഞ്ഞാൽ അതിൽ പഠിച്ച പണ്ഡിതന്മാരുടെ ഭാഷയിൽ ഈജാബും സൽബും ഉണ്ട് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ സ്ഥിരീകരണവും നിഷേധവും ഉണ്ട്. ഇന്ന എന്നത് സ്ഥിരീകരണത്തിനുള്ളതാണ്, മാ എന്നത് നിഷേധത്തിനുള്ളതാണ്. അപ്പൊ എന്തായി? ഇന്ന തീർച്ചയായിട്ടും ഇത് ഇതാണ്, മാ അല്ലാത്ത ഒന്നുമല്ല എന്നർത്ഥം വന്നു. അതുകൊണ്ട് വ്യാകരണ ശാസ്ത്രത്തിൽ ഒരു നിയമമുണ്ട്, ഇന്നമ എന്നിട്ട് പറഞ്ഞാൽ മാത്രം എന്നർത്ഥം കുറിക്കുമെന്നാണ്. അപ്പൊ ഇന്നമൽ അഅമാലു, അമലുകളൊക്കെ സഹിയാകുന്നതും സ്വീകരിക്കപ്പെടുന്നതും ബിന്നിയാത്ത്, നിയ്യത്തുകളെ കൊണ്ട് മാത്രമാണ് എന്നർത്ഥം വന്നു. നിയ്യത്തിന്റെ അഭാവത്തിൽ അമൽ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുകയില്ല. അപ്പൊ അതിനെക്കുറിച്ച് ഷാഫി മദ്ഹബിലെ ആധികാരിക ഗ്രന്ഥമാണ് തുഹ്ഫ. തുഹ്ഫയിൽ ഈ ഹദീസ് 7 വിഷയങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. വലിയ അത്ഭുതമാണ്, 7 വിഷയങ്ങൾക്ക്, 7 അല്ല 12 വിഷയങ്ങൾ. Swaheeh ബുഖാരിയിൽ തന്നെ ഈ ഹദീസ് 7 സ്ഥലങ്ങളിൽ കടന്നു വരുന്നുണ്ട്. തലാഖിന്റെ വിഷയത്തിൽ ഈ ഹദീസുണ്ട്, ഈമാന്റെ വിഷയത്തിൽ ഈ ഹദീസുണ്ട്, സൽസ്വഭാവത്തിന്റെ വിഷയത്തിൽ ഈ ഹദീസുണ്ട്, കൂലി വാങ്ങണ വിഷയത്തിൽ ഈ ഹദീസുണ്ട്, ഹിജറിന്റെ വിഷയത്തിൽ ഈ ഹദീസുണ്ട്, നിസ്കാരത്തിന്റെ വിഷയം എല്ലാത്തിലും ഈ ഹദീസുണ്ട്. നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഉംറ, ഉളുഹിയ്യത്ത്, അഖീഖ, ഇതെല്ലാം സ്വീകരിക്കപ്പെടണമെങ്കിൽ നിയ്യത്ത് നിർബന്ധമാണ്. പക്ഷേ ഖുർബത്ത് എന്ന അർത്ഥത്തിലുള്ള ചില കാര്യങ്ങളുണ്ട്. ഉദാഹരണം സലാം പറയാം, അതിന് നിയ്യത്തൊന്നും വേണ്ട, സലാം പറഞ്ഞാൽ മതി.
അതിൽ വാങ്ങൊടുക്കുക, വാങ്ങൊടുക്കും പ്രത്യേകിച്ച് നീയത്ത് വെച്ചാണ്ട് വരണ്ട, അതിനെതിരായിട്ട് നീയത്തില്ലായിരുന്നാൽ മതി, എന്നാൽ തന്നെ കൂലി കിട്ടും.
അതിൽ വാങ്ങ് കൊടുക്കുക. പ്രത്യേകിച്ച് അതിനെതിരായിട്ട് നീയത്തില്ലായിരുന്നാ തന്നെ കൂലി.
അത് വേർതിരിച്ചിട്ട് മഹാന്മാർ പറയുന്നുണ്ട്.
അത് വേറെ മഹാന്മാർ പറയുന്നു.
എന്നാൽ ചില മഹാന്മാർ പറയുന്ന കുർബത്താവട്ടെ ഇബാദത്താവട്ടെ ഏത് കാര്യവും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അതിന്റെ പിറകിൽ മനസ്സിലൊരു നീയത്തെങ്കിലും വേണമെന്നാണ്.
എന്നാൽ ചില മഹാന്മാർ പറയുന്ന കുർബത്താവട്ടെ ഇബാദത്താവട്ടെ ഏത് കാര്യവും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അതിന്റെ പിറകിൽ മനസ്സിലൊരു നീയത്തെങ്കിലും വേണം.
നമ്മളിന്ന് പലതും ചെയ്യുമ്പോൾ നീയത്ത് വെക്കണില്ല.
നമ്മളിന്ന് പലതും ചെയ്യുമ്പോ നീയത്ത് വെക്കണില്ല.
ഇപ്പൊ ഉദാഹരണം, അവിടെ ഇപ്പൊ ചീഞ്ഞ് കൊടുക്കണ്ടെന്ന് കൂട്ടുക, ഉണ്ടോ?
ഇപ്പൊ ഉദാഹരണം, അവിടെ ഇപ്പൊ ചീഞ്ഞ് കൊടുക്കണ്ടെന്ന് ഉണ്ടോ?
കൊടുക്കും, കുറച്ചാണ് കുടുങ്ങിയോ ഇല്ലേ?
കുറച്ചാണ് കുടുങ്ങിയോ ഇല്ലേ?
ആ, അവ ഒരാൾക്കിപ്പോ അത് ആവശ്യമില്ല, തിന്നൂല്ല, എന്നാലും അയാൾ ആ കൊടുന്ന ആളെ ടെൻഷനാക്കണ്ടെന്ന് വെച്ചിട്ട് ഇരുന്ന് കൊടുത്താൽ അതിന് കൂലിയുണ്ട്, തിന്നണ്ട.
ഒരാൾക്കിപ്പോ അത് ആവശ്യമില്ല, തിന്നൂല്ല. എന്നാലും അയാൾ ആ കൊടുന്ന ആളെ ടെൻഷനാക്കണ്ടെന്ന് കൊടുത്താൽ അതിന് കൂലിയുണ്ട്, തിന്നണ്ട.
കാരണം ആ കൊടുന്ന ആളെ ടെൻഷനാക്കണ്ടല്ലോ, അതിനൊന്ന് ഇരുന്ന് കൊടുക്കുക, അപ്പൊ അതിന് കൂലിയാണ്.
കാരണം ആ കൊടുന്ന ആളെ ടെൻഷനാക്കണ്ടല്ലോ, അതിനൊന്ന് ഇരുന്ന് കൊടുക്കുക, അപ്പൊ അതിന് കൂലിയാണ്.
നീ രാവിലെ നടക്കാൻ പോകണമെന്ന് കൂട്ടുക, അപ്പൊ നീയത്ത് വെക്കുക, എൻ്റെ ശരീരത്തിന് ആരോഗ്യം ഉണ്ടാവണം, ആരോഗ്യം ഉണ്ടായാലേ പെണ്ണുങ്ങളും കുട്ടികളും നോക്കാൻ പറ്റുള്ളൂ, അവർക്ക് ഹലാലായ അന്ന എനിക്ക് കൊടുക്കൽ ബാധ്യതയാണ്, പിന്നെ നിസ്കാരത്തിനൊക്കെ ഒരു ഉന്മേഷം കിട്ടണം എന്ന നീയത്തിൽ നടന്നാ കൂലിയാണ്.
നീ രാവിലെ നടക്കാൻ പോകണം, അപ്പൊ നീയത്ത് വെക്കുക, ശരീരത്തിന് ആരോഗ്യം ഉണ്ടാവണം, ആരോഗ്യം ഉണ്ടായാലേ പെണ്ണുങ്ങളും കുട്ടികളും നോക്കാൻ പറ്റുള്ളൂ, ഹലാലായ അന്ന എനിക്ക് കൊടുക്കൽ ബാധ്യതയാണ്, പിന്നെ നിസ്കാരത്തിനൊക്കെ ഒരു ഉന്മേഷം കിട്ടണം എന്ന നീയത്തിൽ നടന്നാ കൂലിയാണ്.
നീയത്ത് വെക്കണം.
നീയത്ത് വെക്കണം.
നമ്മളിത് ശരിക്കും കട്ടൊക്കെ നല്ല ഇബാദത്ത് തന്നെ ചെയ്യും, പക്ഷെ നീയത്തില്ല.
നമ്മളിത് ശരിക്കും കട്ടൊക്കെ നല്ല ഇബാദത്ത് തന്നെ ചെയ്യും, പക്ഷെ നീയത്തില്ല.
ഹോസ്പിറ്റലിൽ പോകും, കുടുംബത്തിനെ സന്ദർശിക്കും, കല്യാണത്തിന് പോകും, ഇവിടൊക്കെ നീയത്ത് വെച്ച എത്ര കൂലി.
ഹോസ്പിറ്റലിൽ പോകും, കുടുംബത്തിനെ സന്ദർശിക്കും, കല്യാണത്തിന് പോകും, ഇവിടൊക്കെ നീയത്ത് വെച്ച ആരെങ്കിലും ഇതുവരെ നീയത്ത് വെച്ചു?
ആരെങ്കിലും ഇതുവരെ നീയത്ത് വെച്ചിരിക്കണം? ഹോസ്പിറ്റലിൽ നിങ്ങൾ പല സാധനമായിട്ട് പോകലുണ്ട്, ആ രോഗിക്ക് ആവശ്യമുള്ള ആപ്പിള്, ഓറഞ്ച്, മുന്തിരിയേറ്റൊക്കെ പോലുണ്ട്.
ഹോസ്പിറ്റലിൽ നിങ്ങൾ പല സാധനമായിട്ട് പോകലുണ്ട്. ആ രോഗിക്ക് ആവശ്യമുള്ള ആപ്പിള്, ഓറഞ്ച്, മുന്തിരിയേറ്റൊക്കെ പോലുണ്ട്.
ഇതെനിക്ക് അള്ളാന്റെ മാർഗത്തിൽ കൂലിട്ടാൻ വേണ്ടിയാണ് ചെയ്യുക എന്ന് നീയത്ത് വെച്ചിട്ട് പോകുന്ന എത്ര ആൾക്കാർ ഈ സദസ്സിലുണ്ട്?
എനിക്ക് അള്ളാന്റെ മാർഗത്തിൽ കൂലിട്ടാൻ വേണ്ടിയാണ് ചെയ്യുക എന്ന് നീയത്ത് വെച്ചിട്ട് പോകുന്ന എത്ര ആൾക്കാർ ഈ സദസ്സിലുണ്ട്?
അത്രയും പൈസ ചെലവാക്കിയതും പോയതൊക്കെ ആഖിറത്ത് കിട്ടാതിരിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര നഷ്ടല്ലേ?
അത്രയും പൈസ ചെലവാക്കിയതും പോയതൊക്കെ ആഖിറത്ത് കിട്ടാതിരിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര നഷ്ടല്ലേ?
എന്തിന്റെ ചെയ്തേ നമുക്കുള്ളൂ?
എന്തിന്റെ ചെയ്തേ നമുക്കുള്ളൂ?
നമുക്കെന്തെങ്കിലും പണിയുണ്ടോ? ഒരു നീയത്താണ്ട് വെച്ചു കൊടുത്താ പോരെ?
നമുക്കെന്തെങ്കിലും പണിയുണ്ടോ? ഒരു നീയത്താണ്ട് വെച്ചു കൊടുത്താ പോരെ?
മലക്കുകൾ തന്നെ അപ്പത് ആർക്കുന്നതാണ്.
മലക്കുകൾ തന്നെ അപ്പൊ ആർക്കുന്ന
ഒരാളെ സന്ദർശിക്കാൻ വേണ്ടി പോവാണ്, ആ മലക്കുകൾ ഇങ്ങനെ പറയും, അയാൾ എന്തിനാ പോണത്?
ഒരാളെ സന്ദർശിക്കാൻ വേണ്ടി പോവാണ്. ആ മലക്കുകൾ ഇങ്ങനെ പറയും, അയാൾ എന്തിനാ പോണത്?
ഒരു മുസ്ലിമായ വ്യക്തിയെ സന്ദർശിക്കാൻ പോവാണ്, വേറെ എന്തെങ്കിലും ഉദ്ദേശമൊക്കെ ഉണ്ടോ?
മുസ്ലിമായ വ്യക്തിയെ സന്ദർശിക്കാൻ വേറെ എന്തെങ്കിലും ഉദ്ദേശമൊക്കെ ഉണ്ടോ?
ഇല്ല.
ഇല്ല.
അപ്പൊ ഈ മലക്കുകൾ തന്നെ അയാൾക്ക് വേണ്ടി ദ്വാരക്കാണ്.
അപ്പൊ ഈ മലക്കുകൾ തന്നെ അയാൾക്ക് വേണ്ടി ദ്വാരക്കുന്നു.
നേരെ മറിച്ച് നമ്മളിങ്ങനെ നമ്മൾ അദ്രാമനെ കാണാൻ പോവാ, ഈ വരണോ, എന്നാ കയറി വണ്ടി കയറി എണ്ണ അടിച്ച് പോവാണ്.
നേരെ മറിച്ച് നമ്മളിങ്ങനെ നമ്മൾ അദ്രാമനെ കാണാൻ പോവാ, ഈ വരണോ, എന്നാ കയറി വണ്ടി കയറി എണ്ണ അടിച്ച് പോവാണ്.
അദ്രാമൻ സുഖം തന്നെയല്ലേ?
അദ്രാമൻ സുഖം തന്നെയല്ലേ?
അയാൾക്കൊരു സമാധാനം ഉണ്ടായിക്കണം, പക്ഷെ അത് നീയത്തിലേയും കൂലില്ലാന്ന്.
അയാൾക്കൊരു സമാധാനം ഉണ്ടായിരിക്കണം, പക്ഷെ അത് നീയത്തിലേയും കൂലില്ലാന്ന്.
നേരെ മറിച്ച് നമ്മളെ പോക്കൊണ്ട് അയാൾ മനസ്സിലൊരു സമാധാനം ഉണ്ടായി എന്നുള്ള പേരിൽ ഞാൻ എൻ്റെ ഒരു സഹോദരന്റെ മനസ്സിലൊരു സമാധാനം സന്തോഷം സന്നിവേശിപ്പിക്കാൻ വേണ്ടി പോവുകയാണ് എന്ന നീയത്തോടു കൂടി പോവുകയാണെങ്കിൽ അതിനെന്ത് കൂലിയെന്നറിയങ്ങള്?
നേരെ മറിച്ച് നമ്മളെ പോക്കൊണ്ട് അയാൾ മനസ്സിൽ സമാധാനം ഉണ്ടായി എന്നുള്ള പേരിൽ ഞാൻ എൻ്റെ ഒരു സഹോദരന്റെ മനസ്സിലൊരു സമാധാനം സന്തോഷം സന്നിവേശിപ്പിക്കാൻ വേണ്ടി പോവാണ് എന്ന നീയത്തോടു കൂടി പോവുകയാണെങ്കിൽ അതിനെന്ത് കൂലിയെന്നറിയങ്ങള്?
മുസ്തഫാ നബിയോട് ഒരിക്കലും ഒരാൾ വന്നിട്ട് ചോദിച്ചു, മുത്തനബിയെ, ഒരു മനുഷ്യൻ ഭൂമിയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ അമലം എന്താന്ന് വെച്ചു.
മുസ്തഫാ നബിയോട് ഒരിക്കലും ഒരാൾ വന്നിട്ട് ചോദിച്ചു, നബിയെ, ഒരു മനുഷ്യൻ ഭൂമിയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ അമലം എന്താന്ന് വെച്ചു.
അൻ തുദ്ഖില സുറൂറ ഫീ ഖൽബി റജുലിൻ, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ സന്തോഷം സന്നിവേശിപ്പിക്കലാണ് എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ സന്തോഷം സന്നിവേശിപ്പിക്കലാണ് എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
അത് അമുസ്ലിം തന്നെ ആയിക്കോട്ടെ, നിങ്ങളെ അയൽവാസി പറങ്കോടന് അല്ലെങ്കിൽ അണ്ടന് അയാൾ സോക്കടായി കിടക്കുകയാണ്, അപ്പൊ നിങ്ങളെ നീയത്ത് വെക്കുക, പടച്ചോനെ അത് കാഫിറാണെങ്കിലും നിന്റെ ഒരു സൃഷ്ടിയാണ്, നാളത്തെ എൻ്റെ അവസ്ഥ എന്താന്ന് എനിക്കറിയില്ല, അയാളെ അവസ്ഥ എന്താന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് നിന്റെ സൃഷ്ടിയായ, പ്രത്യേകിച്ച് മനുഷ്യനായ, പ്രത്യേകിച്ച് എൻ്റെ അയൽവാസിയായ അയാളെ ഞാൻ എൻ്റെ വണ്ടിയിലിട്ടിട്ട് നിന്റെ അടുന്ന് കൂലിയിട്ടാൻ വേണ്ടി, നിന്റെ പൊരുത്തത്തിന് വേണ്ടി ഞാൻ ആശുപത്രി കൊണ്ടുപോവാണ്.
അത് അമുസ്ലിം തന്നെ ആയിക്കോട്ടെ, നിങ്ങളെ അയൽവാസി പറങ്കോടന് അല്ലെങ്കിൽ അണ്ടന് സോക്കടായി കിടക്കുകയാണ്, അപ്പൊ നിങ്ങളെ നീയത്ത് പടച്ചോനെ കാഫിറാണെങ്കിലും നിന്റെ ഒരു സൃഷ്ടിയാണ്, നാളത്തെ എന്റെ അവസ്ഥ എന്താന്ന് എനിക്കറിയില്ല, അയാളുടെ അവസ്ഥ എന്താന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നിന്റെ സൃഷ്ടിയായ, പ്രത്യേകിച്ച് മനുഷ്യനായ, പ്രത്യേകിച്ച് എന്റെ അയൽവാസിയായ അയാളെ ഞാൻ എന്റെ വണ്ടിയിലിട്ടിട്ട് നിന്റെ അടുത്ത് കൂലിട്ടാൻ വേണ്ടി, നിന്റെ പൊരുത്തത്തിന് വേണ്ടി ഞാൻ ആശുപത്രി കൊണ്ടുപോയി.
അങ്ങനെ തൊള്ളോണ്ട് പറയണ്ട, മനസ്സിൽ നീയത്ത് വെച്ചാൽ നിങ്ങൾ ആ അണ്ടനെ ആശുപത്രി കൊണ്ടുപോയിട്ട് മരുന്ന് കൊടുത്ത് ഇഞ്ചക്ഷൻ അടിച്ച് കൊടുന്നാൽ ചിലപ്പം സ്വർഗം കിട്ടും.
തൊള്ളോണ്ട് പറയണ്ട, മനസ്സിൽ നീയത്ത് വെച്ചാൽ നിങ്ങൾ ആ അണ്ടനെ ആശുപത്രി കൊണ്ടുപോയിട്ട് മരുന്ന് കൊടുത്ത് ഇഞ്ചക്ഷൻ അടിച്ച് കൊടുത്താൽ ചിലപ്പോൾ സ്വർഗം.
അന്ന് നിസ്കരിച്ചത് കൊളായിട്ടുണ്ടാവും.
അന്ന് നിസ്കരിച്ചത് കൊളായിട്ടുണ്ടാവും.
കാരണം അത്തയ്യാത്തിൽ ഇരുന്നുകൊണ്ട് പെണ്ണുങ്ങൾ എപ്പോഴാ കൊണ്ടാക്കുന്ന ചിന്തിച്ചിരുന്നത്, അത് തൽപ്പോയിട്ടുണ്ടാവും.
കാരണം അത്തയ്യാത്തിൽ ഇരുന്ന് പെണ്ണുങ്ങൾ എപ്പോഴാ കൊണ്ടാക്കുന്ന ചിന്തിച്ചിരുന്നത്, അത് തലപ്പോയിട്ടുണ്ടാവും.
ഇതുകൊണ്ട് ചിലപ്പോൾ അതും സ്വീകരിക്കും.
ഇതുകൊണ്ട് ചിലപ്പോ അതും സ്വീകരിക്കും.
ഇന്നമല്ല അഅ്മാലു ബിന്നിയാത്ത്.
ഇന്നമല്ല അഅ്മാലു എന്ത് ചെലവാ അതിനുള്ളത്?
എന്ത് ചെലവാ അതിനുള്ളത്? ഒരു ചെലവില്ലല്ലോ, ഒരു ചെലവില്ലല്ലോ.
ഒരു ചെലവില്ലല്ലോ, ഒരു ചെലവില്ലല്ലോ.
നിയ്യത്ത് വെച്ച് കൊടുത്താൽ പോരെ.
നിയ്യത്ത് വെച്ച് കൊടുത്താൽ പോരെ.
നിയ്യത്തില്ലാത്തതുകൊണ്ട് നമുക്ക് ആഖിറത്തിൽ ഒരുപാട് നഷ്ടം വരുന്നുണ്ട്.
നിയ്യത്തില്ലാത്തതുകൊണ്ട് നമുക്ക് ആഖിറത്തിൽ ഒരുപാട് നഷ്ടം വരുന്നുണ്ട്.
അത് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണമല്ല.
വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണമല്ല.
നിയ്യത്തില്ലാത്തതുകൊണ്ട് ആഖിറത്തിൽ വലിയ നഷ്ടങ്ങൾ വരുന്നുണ്ട്.
നിയ്യത്തില്ലാത്തതുകൊണ്ട് ആഖിറത്തിൽ വലിയ നഷ്ടങ്ങൾ വരുന്നുണ്ട്.
അതേ സമയത്ത് ആ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിയ്യത്ത് വെച്ചു കൊടുത്താൽ നാളെ മീസാന് കനം കൂടും, നമുക്ക് കിട്ടുന്ന ഏട് നിറയും ചെയ്യും.
അതേ സമയത്ത് ആ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിയ്യത്ത് വെച്ചു കൊടുത്താൽ നാളെ മീസാന് കനം കൂടും, നമുക്ക് കിട്ടുന്ന ഏട് നിറയും ചെയ്യും.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഇത് ഇന്ന് മുതൽ എല്ലാവരും പരിശീലിക്കുക.
ഇന്ന് മുതൽ എല്ലാവരും പരിശീലിക്കുക.
ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ആളാണ്, നിയ്യത്ത് വെച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുക, നിയ്യത്തില്ലാതെ ചെയ്യില്ല.
ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ആളാണ്, നിയ്യത്ത് വെച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുക, നിയ്യത്തില്ലാതെ ചെയ്യില്ല.
നിയ്യത്ത് വെച്ചുകൊണ്ട് കൊടുത്താൽ പിന്നെ തിരിച്ചു വാങ്ങലില്ല.
നിയ്യത്ത് വെച്ചുകൊണ്ട് കൊടുത്താൽ പിന്നെ തിരിച്ചു വാങ്ങലില്ല.
നിയ്യത്ത് വെച്ചുകൊണ്ട് അങ്ങനല്ലേ?
നിയ്യത്ത് വെച്ച് കണ്ട് അങ്ങനല്ലേ?
നിയ്യത്ത് വെച്ചുകൊണ്ട് ഒരു സംഗതിയാണെങ്കിൽ അങ്ങോട്ട് തന്നെ പോകാനേ ഞാൻ നോക്കുള്ളൂ.
നിയ്യത്ത് വെച്ചുകൊണ്ട് സംഗതിയാണെങ്കിൽ അങ്ങോട്ട് തന്നെ പോകാനേ ഞാൻ നോക്കുള്ളൂ.
അത് കുട്ടികൾക്കൊക്കെ അറിയാം, എൻ്റെ കൂടെ വരുന്ന കുട്ടികൾക്കൊക്കെ അറിയാം.
കുട്ടികൾക്കൊക്കെ അറിയാം, എന്റെ കൂടെ വരുന്ന കുട്ടികൾക്കൊക്കെ അറിയാം.
ചിലപ്പോൾ ഏതെങ്കിലും കോഴിക്കടയിൽ കയറിയാൽ അങ്ങനെ പറയും, ഇതുകൊണ്ട് ഇത്ര കോഴി 500 റുപ്യ ഇതിക്ക് പോകാൻ പാടില്ല, ഇതിൽ 100 റുപ്യ ആണ്ടും പോകാൻ പാടില്ല.
ചിലപ്പോ ഏതെങ്കിലും കോഴിക്കടയിൽ കയറിയാൽ അങ്ങനെ പറയും, ഇതുകൊണ്ട് ഇത്ര കോഴി 500 റുപ്യ ഇതിക്ക് പോകാൻ പാടില്ല, 200 റുപ്യ ആണ്ടും പോകാൻ കാരണം നിയ്യത്ത് വെച്ചായിരിക്കും.
കാരണം അതൊക്കെ നീയത്ത് വെച്ചായിരിക്കും. അപ്പൊ അങ്ങനെ കുട്ടികൾക്ക് പോകുമെന്ന് അറിയില്ല, ഓല് 100 150 ആണ്ടുകൊണ്ടൊക്കെ മാറ്റും.
കുട്ടികൾക്ക് പോകുന്ന അറിയില്ല. ഓല് 100 150 ആണ്ടുകൊണ്ടൊക്കെ മാറ്റും.
അതാണല്ലോ പിന്നെ ഞാൻ ഇടങ്ങറാല.
ഞാൻ ഇറങ്ങാറാണ്.
ഞാനൊരു നീയത്ത് വെക്കണാണ്.
ഞാനൊരു നിയ്യത്ത് വെക്കണാണ്.
അപ്പൊ നീയത്ത് ചെയ്താൽ വലിയ കൂലിയാണത്, ഭയങ്കര കൂലിയാണ്.
നിയ്യത്ത് ചെയ്താൽ വലിയ കൂലിയാണത്, ഭയങ്കര കൂലിയാണ്.
ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. എല്ലാ അമലുകളും അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അതിനെ അവരുടേതായ വ്യാഖ്യാനത്തിൽ എല്ലാ അമലുകളും പൂർത്തിയാവൽ നീയത്തുണ്ടാന്ന് പറയുമ്പോൾ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു കട്ടായമായി പറയുന്നത് അമലുകൾ സഹിയാണെങ്കിൽ തന്നെ നീയത്ത് വേണമെന്നാണ്.
സഹിയാണെങ്കിൽ തന്നെ നിയ്യത്ത് വേണമെന്ന്,
അമലുകൾ സഹിയാണെങ്കിൽ തന്നെ നീയത്ത് വേണം.
സഹിയാണെങ്കിൽ തന്നെ നിയ്യത്ത് വേണം.
വേറെ ചില മഹാന്മാർ പറഞ്ഞു കൂലി കിട്ടണമെങ്കിൽ നീയത്ത് വേണം.
വേറെ ചില മഹാന്മാർ പറഞ്ഞു കൂലി കിട്ടണമെങ്കിൽ നിയ്യത്ത് വേണം.
ചില മഹാന്മാർ പറഞ്ഞു കൂലി ഫുള്ളായിട്ട് കിട്ടണമെങ്കിൽ നീയത്ത് വേണം.
ചില മഹാന്മാർ പറഞ്ഞു കൂലി ഫുള്ളായിട്ട് കിട്ടണമെങ്കിൽ നിയ്യത്ത് വേണം.
ഏതായാലും ഫുൾ ടൈം ഓരോ അമലുകൾക്കും നീയത്ത് നല്ലതാണ്.
ഏതായാലും ഫുൾ ടൈം ഓരോ അമലുകൾക്കും നിയ്യത്ത് നല്ലതാണ്.
ഇന്നിപ്പോ നേരെ വെളുത്തിന് നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്കൊക്കെ നീയത്ത് കൊടുത്താൽ പോരെ, എന്താ കുഴപ്പമുള്ളത്?
ഇന്നിപ്പോ നേരെ വിളിച്ച് നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്കൊക്കെ നിയ്യത്ത് കൊടുത്താൽ പോരെ, എന്താ കുഴപ്പമുള്ളത്?
ഹലാലായ കാര്യങ്ങൾക്ക് പോലും കൂലിയിട്ടു.
ഹലാലായ കാര്യങ്ങൾക്ക് പോലും കൂലിയിട്ടു.
ഇപ്പൊ നിങ്ങള് സൂര്യ ഉദിച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഉറങ്ങുക, അതിൻ്റെ ഇടയിൽ നല്ല നീയത്തിൽ ഉറങ്ങിയാലും കൂലിട്ടൂല കേട്ടോ.
ഇപ്പൊ നിങ്ങള് സൂര്യ ഉദിച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഉറങ്ങുക, അതിന്റെ ഇടയിൽ നല്ല നിയ്യത്തിൽ ഉറങ്ങിയാലും കൂലിട്ടൂല.
അതിൻ്റെ ഇടയിൽ ഉറങ്ങൽ കറാത്താണ്.
അതിന്റെ ഇടയിൽ ഉറങ്ങൽ കറാത്താണ്.
സൂര്യ ഉദിച്ച് ഒരു 20 മിനിറ്റ് ആയിട്ട് ഉറങ്ങണ നല്ലത്.
സൂര്യ ഉദിച്ച് ഒരു 20 മിനിറ്റ് ആയിട്ട് ഉറങ്ങണ നല്ലത്.
അതിൻ്റെ ഇടയിൽ ഉറങ്ങിയാൽ കച്ചവടത്തിന് ബാധിക്കും അത്.
അതിന്റെ ഇടയിൽ ഉറങ്ങിയാൽ കച്ചവടത്തിന് ബാധിക്കും.
അതുകൊണ്ടല്ലേ ഗൾഫുകാർ പല ആളുകളും കാലങ്ങൾ കുറെ നിന്നിട്ടും അവർക്ക് പിടിച്ച് കയറാൻ കഴിയാത്ത എന്താ അറിയോ?
അതുകൊണ്ടല്ലേ ഗൾഫുകാർ പല ആളുകളും കാലങ്ങൾ കുറെ നിന്നിട്ടും അവർക്ക് പിടിച്ച് കയറാൻ കഴിയാത്ത എന്താ അറിയോ?
ഐറ്റിങ്ങൾ സുബിയും കഥാക്കി ഉറങ്ങുന്ന ആൾക്കാരെ കുറെ ആൾക്കാർ, എല്ലാവരെയും അല്ല, കുറെ ആൾക്കാർ.
ഐറ്റിങ്ങൾ സുബിയും കളാക്കി ഉറങ്ങുന്ന ആൾക്കാരെ കുറെ ആൾക്കാർ, എല്ലാവരെയും അല്ല, കുറെ ആൾക്കാർ.
ഇനി 40 കൊല്ലം അവിടെ നിന്നാലും മോളെ കെട്ടിച്ചതിൻ്റെ പേരിൽ കട നീങ്ങൂല.
ഇനി 40 കൊല്ലം അവിടെ നിന്നാലും മോളെ കെട്ടിച്ചതിന്റെ പേരിൽ കട നീങ്ങൂല.
കാരണം എന്താ, ബർക്കത്തുണ്ടാവൂല.
കാരണം എന്താ, ബർക്കത്തുണ്ടാവൂല.
ഇനി സുബി നിസ്കരിച്ച ഉടനെ തന്നെ ഞാൻ ഇപ്പം ഇന്നലെ മംഗലാപുരത്തായിരുന്നു, ഇപ്പൊ എത്തിയിട്ടുള്ളൂ, ഞാൻ ഉറങ്ങിയിട്ടില്ല.
ഇനി സുബഹി നിസ്കരിച്ച ഉടനെ തന്നെ ഞാൻ ഇന്നലെ മംഗലാപുരത്തായിരുന്നു, ഇപ്പൊ എത്തിയിട്ടുള്ളൂ, ഞാൻ ഉറങ്ങിയിട്ടില്ല.
കണ്ണൂര് വരെ കണ്ണൊന്ന് ചിമ്മി.
കണ്ണൂര് വരെ കണ്ണൊന്ന് ചിമ്മി.
അപ്പൊ ടീച്ചറോട് വെച്ചത് ഏതാ സ്ഥലം എന്ന് വെച്ചു, കണ്ണൂരാണ്.
ടീച്ചറോട് വെച്ചത് ഏതാ സ്ഥലം എന്ന് ചോദിച്ചു, കണ്ണൂരാണ്.
നിങ്ങൾ കിടന്നു ഉറങ്ങിക്കോളും, ഞാൻ വിളിച്ചോളാറ്.
നിങ്ങൾ കിടന്നു ഉറങ്ങിക്കോളും, ഞാൻ എനിക്കറിയാം ആളാദ്യം ഉറങ്ങുന്നു, എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ഉറങ്ങിയില്ല.
എനിക്കറിയാം ആളാദ്യം ഉറങ്ങുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ഉറങ്ങിയില്ല. പക്ഷെ ഇനി ഞാൻ പെട്ടെന്ന് ഉറങ്ങൂല.
പക്ഷെ ഇനി ഞാൻ പെട്ടെന്ന് ഉറങ്ങൂല.
കുട്ടികൾക്ക് അറിയാം, ഞാൻ കുറേ നേരം പുറത്തിരിക്കും.
കുട്ടികൾക്കറിയാം, ഞാൻ കുറെ നേരം പുറത്തിരിക്കും.
സൂര്യനെ കൊതിച്ച് 20 മിനിറ്റ് ആയും തോന്നുകയാണെങ്കിൽ ഞാൻ ഉറങ്ങും.
സൂര്യനെ കൊതിച്ച് 20 മിനിറ്റ് ആയി തോന്നുകയാണെങ്കിൽ ഞാൻ ഉറങ്ങും.
ഒരു ബർക്കത്താണത്.
ഒരു ബർക്കത്താണത്.
അതിന് മുമ്പ് ഉറങ്ങിയ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഭൂമി ശപിക്കുന്നതാണ്.
അതിന് മുമ്പ് ഉറങ്ങിയ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഭൂമി ശപിക്കുന്നതാണ്.
ഈ ഹംക്കിനെ വേഗം കൊണ്ടോ പഠിച്ചോൻ എനിക്ക് ശല്യം കൊണ്ട് സഹിക്കാൻ കഴിയില്ല.
ഈ ഹംക്കിനെ വേഗം കൊണ്ടോ പഠിച്ചോ, ശല്യം കൊണ്ട് സഹിക്കാൻ കഴിയില്ല.
അതുകൊണ്ടാണ് പെടുന്നതിനുള്ള മരണമൊക്കെ അതിരിക്കുക.
പെടുന്നതിനുള്ള മരണമൊക്കെ അത് നല്ല മനുഷ്യനായിരിക്കും, പെടുന്നതിനാണ്ട് മരിക്കും.
നല്ല മനുഷ്യനായിരിക്കും, പെടുന്നതിനാണ്ട് മരിക്കും. കാരണം ഇതിന്റെ ആളാണ്.
കാരണം ഇതിന്റെ ആളാണ്.
പേടിയായ ക്ലാസ് കൊണ്ട് കുടുങ്ങിയല്ലോ പഠിച്ചോനെ.
പേടിയായ ക്ലാസ് കൊണ്ട് കുടുങ്ങിയല്ലോ പഠിച്ചോനെ.
നല്ലതിന് വേണ്ടി പറഞ്ഞു തരികയാണ്.
നല്ലതിന് വേണ്ടി പറഞ്ഞു തരികയാണ്.
എന്താ അതിന് പ്രശ്നമുള്ളത്?
എന്താ പ്രശ്നമുള്ളത്?
സൂര്യ ഉദിച്ച് ഒരു 10-20 മിനിറ്റ് വരെ കാത്തിരിക്കണേന് എന്താ പ്രശ്നമുള്ളത്?
സൂര്യ ഉദിച്ച് ഒരു 10-20 മിനിറ്റ് വരെ കാത്തിരിക്കണേന് എന്താ പ്രശ്നമുള്ളത്?
ഒരു പ്രശ്നമില്ലല്ലോ.
ഒരു പ്രശ്നമില്ലല്ലോ.
ഒന്നാണ്ടിരുന്ന അത് കഴിഞ്ഞിട്ട് ഉറങ്ങിക്കോളി, കുഴപ്പമില്ല.
കഴിഞ്ഞിട്ട് ഉറങ്ങിക്കോളി, കുഴപ്പമില്ല.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഉറങ്ങുമ്പോ നിയ്യത്ത് വെക്കുക, പഠിച്ചോനെ ഇതൊന്നും ഉറങ്ങി എണീച്ചാൽ എനിക്കൊരു ഉന്മേഷമായി, അപ്പൊ ശരിക്കും ളുഹാ നിസ്കരിക്കുക, പിന്നെ എനിക്കൊരു ആരോഗ്യമൊക്കായി, അതിനുവേണ്ടി ഞാൻ നിനക്ക് വേണ്ടി, നിന്റെ ഇബാദത്തിന് വേണ്ടി, നിന്റെ അടിയാറുകളെ അടിമകളെ സഹായിക്കാൻ വേണ്ടി, എൻ്റെ ഭാര്യയും കുട്ടികളെയും പോറ്റാൻ ഒരു ഉന്മേഷത്തിന് വേണ്ടി യാ അല്ലാഹ് കെടുക്കുകയാണ്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഉറങ്ങുമ്പോ നിയ്യത്ത് ഉറങ്ങി എണീച്ചാൽ എനിക്കൊരു ഉന്മേഷമായി, ദുആ നിസ്കരിക്കാം, എനിക്കൊരു ആരോഗ്യക്കായി, അതിനുവേണ്ടി ഞാൻ നിനക്ക് വേണ്ടി, നിന്റെ ഇബാദത്തിന് വേണ്ടി, അടിയാറുകളെ അടിമകളെ സഹായിക്കാൻ വേണ്ടി, ഭാര്യയും കുട്ടികളെയും പോറ്റാൻ ഒരു ഉന്മേഷത്തിന് വേണ്ടി യാ അല്ലാഹ് കെടുക്കുകയാണ്.
ആ കെടുത്തത്തിനും ഉറക്കത്തിനും കൂർക്കം വലിക്കും കൂലിയാണ്.
ആ കെടുത്തത്തിനും ഉറക്കത്തിനും കൂർക്കം വലിക്കും കൂലിയാണ്.
നീയത്ത് വെച്ചു കൊടുത്താ പോരെ?
പോരെ, എത്ര എളുപ്പാണത്.
എത്ര എളുപ്പാണത്. ഇന്നമല്ല അമാലു ബിന്നിയാത്ത്. എല്ലാ അമലുകളും അംഗീകരിക്കപ്പെടുന്നതും പ്രതിഫലാർഹമാകുന്നതും പടച്ചെങ്കിൽ എത്തുന്നതും കൂലി കിട്ടുന്നതുമൊക്കെ പിറകിൽ നീയത്തെന്ന ചേതോവികാരം കൊണ്ടാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
എല്ലാ അമലുകളും അംഗീകരിക്കപ്പെടുന്നതും പ്രതിഫലാർഹമാകുന്നതും എത്തുന്നതും കൂലി കിട്ടുന്നതുമൊക്കെ പിറകിൽ നീയത്തെന്ന ചേതോവികാരം കൊണ്ടാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
നല്ല യാത്ര ചെയ്യുമ്പോൾ, കല്യാണത്തിന് മുമ്പ്, ഇന്ന് ചിലപ്പോൾ മൂന്നും നാലും കല്യാണമുള്ള ആളുകളുണ്ടെങ്കിൽ ഓരോന്നും നിയ്യത്ത് ചെയ്യുക.
നല്ല യാത്ര ചെയ്യുമ്പോ, കല്യാണത്തിന് മുമ്പ് മൂന്നും നാലും കല്യാണമുള്ള ആളുകളുണ്ടെങ്കിൽ ഓരോന്നിനും നിയ്യത്ത്.
ഞാൻ അദ്ദേഹം എന്നെ കല്യാണത്തിന് ക്ഷണിച്ചു, ആ ക്ഷണം സ്വീകരിക്കൽ മുത്തനബിയുടെ സുന്നത്താണ്, ഞാൻ പോവാണ്.
ഞാൻ അദ്ദേഹം എന്നെ കല്യാണത്തിന് ആ ക്ഷണം സ്വീകരിക്കൽ മുത്തുനബിയുടെ സുന്നത്താണ്, ഞാൻ ഇങ്ങനെ
ഏടിങ്ങനെ എന്നറിയും പഠിച്ചോനെ. ആ കല്യാണത്തിന് വിളിക്കുമ്പോഴും ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി സുന്നത്തിന് വേണ്ടി വിളിക്കാൻ നിയ്യത്ത് ചെയ്യുക. അല്ലാതെ ഒന്നായിട്ട് ആളും പാളും കൂടിയിട്ട് കുടിയിരിക്കൽ വിളിക്കുമ്പോൾ ആ MLA വിളിക്കുക, ഈ ആളെ വിളിക്കുക, മറ്റേ ജിഫ്രിതങ്ങളെ വിളിക്കുക, എന്നിട്ട് പേരും പ്രശസ്തിക്ക് വേണ്ടിയിട്ട് അത് റഹ്മാനിയായിട്ടും കാര്യമില്ല.
അല്ലാതെ ഒന്നായിട്ട് ആളും പാളും കൂടിയിട്ട് വിളിക്കുമ്പോ ആ MLA വിളിക്കുക, ഈ ആളെ വിളിക്കുക, മറ്റേ വിളിക്കുക, എന്നിട്ട് പേരും പ്രശസ്തിക്ക് വേണ്ടിയിട്ട് റഹ്മാനിയായിട്ടും കാര്യമില്ല.
നിയ്യത്ത് വെക്കുക അതന്നെ. പോയി പറഞ്ഞു നിയ്യത്ത് നല്ല ഹിന്ദു വെക്കുക, അതിന് നിയ്യത്ത് വെക്കുക.
നിയ്യത്ത്.
അപ്പൊ എന്താണ് നല്ല നീയത്ത്?
നല്ല നീയത്ത്.
അതാണ്. അൽഹംദുലില്ലാ, അതിനൊക്കെ വലിയ കൂലിയാണ് ഇക്കാരം.
വലിയ കൂലിയാണ്.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നീയത്തോണ്ടാലോ കാര്യങ്ങൾ മറിയാ. ഇപ്പൊ ഉദാഹരണം പറയാ, ഒരാളിപ്പോ ജനാപത്തുകാരനാണ്, ബസ്സിൽ കയറുന്ന സമയത്ത് സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ മാ കുന്നാ ലഹു മുഖ്രിനീൻ എന്നാണ്ട് ഖുർആനിലെ ആയത്താണ് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് അവൻ അത് ചൊല്ലിയാൽ ഹറാമാണ്.
ഉദാഹരണം പറയാം, ഒരാളിപ്പോ ജനാപത്തുകാരനാണ്. ബസ്സിൽ കയറുന്ന സമയത്ത് ആയത്താണ് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് അവൻ ഹറാമാണ്.
ബസ്സിൽ കയറുന്ന സമയത്ത്, വണ്ടിയിൽ കയറുന്ന സമയത്തുള്ള ദിക്റാണ് എന്ന നീയത്ത് ചൊല്ലിയാൽ സുന്നത്താണ്.
ബസ്സിൽ കയറുന്ന സമയത്ത്, വണ്ടിയിൽ കയറുന്ന സമയത്തുള്ള ദിക്റാണ് എന്ന് നീയത്ത് ചൊല്ലിയാൽ സുന്നത്താണ്.
ഹറാമ് സുന്നത്താണ് നീയത്തുണ്ട്.
ഹറാമ് സുന്നത്താണ്. നീയത്തുണ്ട്.
നീയത്താണ് കാര്യങ്ങൾ മാറ്റിമറിക്കുന്നത്.
നീയത്താണ് കാര്യങ്ങൾ മാറ്റിമറിക്കുന്നത്.
അതെന്താ?
അതെന്താ?
കൽബാണ് മനുഷ്യൻ, കൈകാലുകളല്ല.
കൽബാണ് മനുഷ്യൻ, കൈകാലുകളല്ല.
നമ്മൾ കൈകൊണ്ട് പലതും പിടിക്കും, പക്ഷെ എന്ത് പിടിക്കണമെന്ന് തീരുമാനിക്കുന്നത് കൈയല്ല, കൽബാണ്.
നമ്മൾ കൈകൊണ്ട് പലതും പിടിക്കും, പക്ഷെ എന്ത് പിടിക്കണമെന്ന് തീരുമാനിക്കുന്നത് കൈയല്ല, കൽബാണ്.
കണ്ണുകൊണ്ട് പലതും കാണും, എന്ത് കാണണമെന്ന് തീരുമാനിക്കുന്നത് കണ്ണല്ല, കൽബാണ്.
കണ്ണുകൊണ്ട് പലതും കാണും, എന്ത് കാണണമെന്ന് തീരുമാനിക്കുന്നത് കണ്ണല്ല, കൽബാണ്.
കാലുകൊണ്ട് പലയിടത്തേക്കും നടക്കും, എവിടേക്ക് പോകണമെന്ന് തീരുമാനിക്കുന്നത് കാലല്ല, കൽബാണ്.
കാലുകൊണ്ട് പലയിടത്തേക്കും നടക്കും, എവിടേക്ക് പോകണമെന്ന് തീരുമാനിക്കുന്നത് കാലല്ല, കൽബാണ്.
അപ്പൊ കാര്യങ്ങളുടെ രാജൻ കൽബാണ്.
കാര്യങ്ങളുടെ രാജൻ കൽബാണ്.
അവിടെയാണ് നീയത്തിന്റെ കേന്ദ്രം.
അവിടെയാണ് നീയത്തിന്റെ കേന്ദ്രം.
അത് നന്നാക്കിയാൽ ഒക്കെ നന്നായി.
അത് നന്നാക്കിയാൽ ഒക്കെ നന്നായി.
ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
ചെയ്യട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
നമ്മളെ സൈദാലാക്കാന്റെ പേരിൽ ചായം ചെയ്യുന്നുണ്ട്.
ചായം ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ ആലിയാക്ക നല്ല രീതിയിൽ ജീവിച്ച് നല്ല രൂപത്തിൽ മൗത്തായ നല്ലൊരു മനുഷ്യനാണ്. അത് പരിചയമുള്ള ആളുകളൊക്കെ പറഞ്ഞു. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അള്ളാഹുവേ, ആ പ്രിയപ്പെട്ട സഹോദരന്റെ ഖബറിനെ സന്തോഷമായി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഖബറിനെ എടുക്കല്ല അല്ലാ, വിശാലായി കൊടുക്കണേ അല്ലാ, സുഗന്ധാക്കി കൊടുക്കണേ അല്ലാ. അവരുടെ പേരിൽ തന്നെ ചായയും ചീനിയും അതിന്റെ സവാബ് അവർക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് നീ പ്രതിഫലം നൽകണേ അല്ലാ. ഖബർ സന്തോഷമായി കൊടുക്കണേ അല്ലാ. പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ രാവിലെ തന്നെ ഈ നന്മയ്ക്ക് വേണ്ടി ഇരിക്കുന്നവരെ ഖായിബീങ്ങളാക്കല്ല അല്ലാ. ഞങ്ങൾക്ക് ഇതൊന്നുമല്ലാതെ നിന്റെ മുമ്പിൽ വെച്ച് തരാൻ ഈ ആഖിർ സമാനിൽ വേറെ അമലുകളില്ല. ഇത് നീ തട്ടിക്കളയല്ല അല്ലാ. നിന്റെ പള്ളിയിൽ ഖുർആൻ ഹദീസ് കേൾക്കാൻ വരുന്ന ആളുകളിൽ ഒരാളെയും നീ നിന്റെ റഹ്മത്തിന്റെ ജാനിബിൽ നിന്ന് ദൂരെയാക്കല്ല അല്ലാ. റഹ്മത്തിലേക്ക് ചേർത്ത് നിർത്തണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന്, വഷളത്തരങ്ങളിൽ നിന്ന്, മാനക്കേടിൽ നിന്ന്, തകർച്ചയിൽ നിന്ന്, തളർച്ചയിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, കടങ്ങളിൽ നിന്ന്, പെടുന്നതിനുള്ള മരണങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه واغفر لنا ولوالدينا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات آمين برحمتك يا أرحم الراحمين. وصلى الله تعالى سلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون والسلام على المرسلين الحمد لله رب العالمين. السلام.